ഹലോ, രാവിലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ടിനൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പോക്കാണ് ഈ പോകുന്നത് കേട്ടോ. എല്ലാ അവളുമാരും രാവിലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെ പോകണം എന്നുള്ളൊരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. ബസ്സിൽ പോകണോ നടന്ന് പോകണോ ഓട്ടോയിൽ പോകണോ എന്നറിയത്തില്ല. എന്നാൽ പോലും ഒരു സെൽഫി എടുത്തേക്കാം എന്നുള്ള രീതിയിലുള്ള നിപ്പാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത കാര്യം അവൾ അവളുമാരൊട്ട് അറിഞ്ഞിട്ടുമില്ല. ഞങ്ങളങ്ങനെ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ സ്ഥലമില്ല എങ്കിൽ പോലും മടിയിലൊക്കെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്തുള്ള അവളുടെ വീട്ടിലേക്കുള്ള യാത്രയാണിത് കേട്ടോ. അവൾ വീട്ടിൽ കാണാൻ ചാൻസ് കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ പുതിയതായിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഷോപ്പ് എന്ന് മാത്രമേ ഞങ്ങൾക്കറിയത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ എന്ത് എന്തും വരട്ടെ എന്ന രീതിയിൽ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങി. വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങിയിട്ട് എങ്ങോട്ട് പോകണം എന്നറിയാതെ നിൽക്കുന്ന നിപ്പാണ് ഇത് ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അമ്പൂട്ടി കൂടെയുണ്ട്. അമ്പൂട്ടിക്ക് യാത്ര ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ടും അവൻ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളോടൊപ്പം കൂടിയിട്ടുണ്ട്. അങ്ങനെ അവൻ ടാറ്റയൊക്കെ തന്ന് ഞങ്ങളുടെ കൂടെ ഹാപ്പിയായിട്ട് വരുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി കുറച്ച് മുന്നോട്ട് നടന്ന് കട അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം വീട് ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള നടത്തയാണ് ഈ കാണുന്നത്. പക്ഷെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഇവിടാണ് ഇവിടാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അവളുടെ കടയുടെ ഫ്രണ്ടിൽ കൂടാണ് പാസ് ചെയ്ത് ഓട്ടോയിൽ വന്നത്. അപ്പോൾ അവൾ കണ്ടിട്ട് ഇറങ്ങി വന്നതാണേ. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് കയറാനായിട്ട് അവൾ വിളിക്കുന്നു. ഞങ്ങൾ കടയിലോട്ട് പോവാണ്. അവളുടെ കടയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഐഷു ടൈലേഴ്സ് എന്നാണ് അവളുടെ കൊച്ചു കടയുടെ പേര് കേട്ടോ. അപ്പം അവൾ വീഡിയോ എടുക്കുന്ന കാര്യം അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം നേരത്തെ ഒന്ന് പറഞ്ഞിരുന്ന സുന്ദരിയായിട്ട് വരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പള്ളൊക്കെ പറയുന്നുണ്ട്. ആ റൂം ആ ഒരു ഷോപ്പിൻ്റെ അകത്ത് ഒരു കൊച്ചൊരു മുറിയുണ്ട് കേട്ടോ. അപ്പോൾ ആ മുറിക്കകത്ത് കയറി ഞങ്ങൾ കേക്കൊക്കെ ഓപ്പൺ ചെയ്തു. മാം ടു ബി എന്നെഴുതിയിരിക്കുന്ന ഒരു സിമ്പിൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മാത്രമാണിത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കഴിഞ്ഞ് അമ്പോട്ടിയും അവളും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിടെ എന്ത് പാടണമെന്നറിയത്തില്ല. ഹാപ്പി ബർത്ത്ഡേ ആണോ അതോ ഹാപ്പി മം ടു ബി ആണോ എന്നറിയാത്തത് കൊണ്ട് അപ്പുറത്ത് നിന്ന് അവൾ ഹാപ്പി ഡെലിവറി ടു you എന്ന് പാടുന്നുണ്ട് കേട്ടോ. എല്ലാവരും അത് ഏറ്റുപിടിച്ച് പാടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് ആക്രാന്തത്തോടു കൂടി രണ്ടവളുമാർ കേക്കെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്ന കേക്ക് ഐഷുവിന് മാറ്റി വെച്ചേക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ കേക്കൊക്കെ മാറ്റി വെച്ചു. അതിനിടയിൽ അമ്പൂട്ടി കേക്ക് കഴിക്കത്തില്ല. അമ്പൂട്ടിക്ക് നിർബന്ധിച്ച് കേക്ക് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഭീഷണിപ്പെടുത്തിയൊക്കെ കൊച്ചിനെ കേക്ക് തീറ്റിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പക്ഷേ അവൾക്ക് മിക്കവാറും അവൻ്റെ കയ്യിൽ നിന്ന് അടി കൊള്ളുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ കേക്കൊക്കെ മാറ്റി വെച്ചു. അമ്പൂട്ടിക്ക് കേക്ക് കഴിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ഐഷുവിന് വേണ്ടിയിട്ട് ബാക്കി എല്ലാ കേക്കുകളും ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ചെറിയ ഡാൻസ് പെർഫോമൻസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ. തിരിച്ചു പോയത് ഒരു ഓട്ടോയ്ക്കാണ്. ഓട്ടോയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരുത്തിയെ പിടിച്ച് ഫ്രണ്ടിലിരുത്തി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്രയാണ്. ഇതിപ്പോൾ കഴിഞ്ഞത് കൊച്ചിന് ചോറ് കൊടുപ്പാണോ അതോ അവളുടെ മാം ടു ബി ആണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥ.